അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ വരവേൽക്കുകയാണ്. അതിനെല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആസ് എ സൈക്കോളജിസ്റ്റ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെതാണെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സും ശരീരവും എല്ലാം അതിനുവേണ്ടി അർപ്പിക്കുകയാണ്. അപ്പോൾ നല്ല ശുദ്ധമായ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ശരീരത്തിൽ മാത്രമേ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മനസ്സുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും ഉസ്താദിന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് welcome ചെയ്യാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇബ്രാഹിം അൻവരിയാണ്. അദ്ദേഹം നമുക്ക് ഒരുപാട് നല്ല സന്ദേശവുമായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അദ്ദേഹത്തിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ സ്നേഹിതന്മാരെ, പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. റമദാനിൻ്റെ അതിമനോഹരമായ ദിവസങ്ങളിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് റമദാനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം റമദാനിലേക്ക് കാലെടുത്ത് വെക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് എന്തൊന്നില്ലാത്ത പ്രതിഫലം നൽകുന്ന പരിശുദ്ധമായ റമദാൻ മാസം എത്രത്തോളം എന്ന് പറഞ്ഞാൽ കൂലി ആഗ്രഹിച്ചുകൊണ്ട്, ഈമാനൻ വഹ്തിസാബ എന്നാ പറയുന്നത്, കൂലി ആഗ്രഹിച്ചുകൊണ്ട് ആരാണോ നോമ്പ് നോൽക്കുന്നത് അവർക്ക് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻകഴിഞ്ഞ ദോഷവും അവരുടെ വരാനിരിക്കുന്ന ദോഷമടക്കം പുറത്തു കൊടുക്കുന്ന പുണ്യമായ മാസം. റമദാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുക എന്നർത്ഥം. ആ അർത്ഥം എന്ന് പറഞ്ഞാൽ പാപത്തെ കരിച്ചു കളയുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മളെ ശരീരത്തെ നമ്മളെപ്പോഴും വെടുപ്പാക്കി നടക്കുന്നവരാണ്. ആ ശരീരം പോലെ തന്നെ അകത്തെ ശുദ്ധിയാക്കേണ്ടതുണ്ട്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇമാറത്ത് ബാത്തിൻ, അവന്റെ ഉള്ളാണ് ആദ്യം നന്നാക്കേണ്ടത്. ഇമാറത്ത് ലാഹിറിന് മുമ്പ് ഇമാറത്ത് ബാത്തിൻ അവൻ നന്നാക്കേണ്ടതുണ്ട്. ആ ഉള്ള് പളുങ്കാക്കാൻ, ആ ഉള്ള് കളങ്കമില്ലാതെയാക്കാൻ ഏറ്റവും മനോഹരമായ സന്ദർഭമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ എങ്ങനെയാണ് നമ്മൾ കൊണ്ടു നടക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ രാത്രി മുതൽ തന്നെ അള്ളാഹുവിലേക്ക് ഇഴുകിച്ചേരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ തിരുനോട്ടം ലഭിക്കുന്നൊരു ദിവസമാണ് ഒന്നാമത്തെ ദിവസം. ആ ഒന്നാമത്തെ നോട്ടത്തിലെ നളർ, അള്ളാഹുവിൽ നിന്നുള്ള ആ നോട്ടം കിട്ടിക്കഴിഞ്ഞാൽ അവനൊരിക്കലും അദാബിലാവുകയില്ല എന്നാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ മുഴുവൻ തറാവീഹും, ഈ വർഷത്തെ മുഴുവൻ നിസ്കാരങ്ങളിൽ ജമാഅത്തുകളും, ഈ വർഷത്തെ അദ്കാറുകളും, ഈ വർഷത്തിൽ നമുക്ക് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തഹ്മീദുകളും തഹ്ലീലുകളും ഒരു നിമിഷം പോലും വെറുതെ കളയാതെ റബ്ബിലേക്ക് അർപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കുന്നത് പോലെ നമ്മുടെ സമ്പത്തിനെ ശുദ്ധിയാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുക. നമുക്ക് അള്ളാഹു നൽകിയ ഒരുപാട് സമ്പത്തുകൾ, ആ സമ്പത്തുകളിൽ നിന്ന് എടുത്തുകൊണ്ട് നമ്മൾ സദഖ കൊടുത്തുകൊണ്ട്, പാവങ്ങൾക്ക് അത്താണിയാവാൻ ശ്രമിച്ചുകൊണ്ട്, പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ ശ്രമിച്ചുകൊണ്ട് പരിശുദ്ധമായ റമദാനിൽ എന്താണ് ഒരു നന്മ ചെയ്തത് എന്ന്, എന്തൊക്കെ നന്മകളാ ചെയ്തതെന്ന് ഓരോ ദിവസവും വിലയിരുത്തലുകൾ നടത്തി മഹാരഥന്മാരായ ഇമാമിങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നത് ഈ പരിശുദ്ധമായ റമദാൻ എന്ന് പറയുന്നത് ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ട മാസം എന്നാണ്. എന്നാൽ ആ ഖുർആൻ ഇറക്കപ്പെട്ട മാസത്തിൻ്റെ ഖുർആനിൻ്റെ വാർഷികമായ ഈ മാസത്തെ ഖുർആൻ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കുമ്പോൾ മഹാനായ ഷാഫി റളിയല്ലാഹു ഷാഫി ഇമാമിനെ പോലുള്ളവരൊക്കെ 2 ഖത്മും ഓരോ ഖത്മുകളൊക്കെ തീർത്തിരുന്ന മഹാരഥന്മാരുണ്ടെങ്കിൽ അതിൽ ഒരു ജുസ്ഓ 2 ജുസ്ഓ 3 ജുസ്ഓ കഴിയുന്നത്ര ജുസ്ഉകൾ ദിവസവും അതുപോലെ എണ്ണമറ്റ ഖത്മുകളും തീർത്തുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ശരീരത്തെ 11 മാസത്തോളം ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുന്ന പോലെ കഴിക്കുന്ന നമ്മൾ, എന്നാൽ അതിനൊക്കെ നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട സൈക്കോളജി സാറ് നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ മോട്ടിവേഷനുകളുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിലെ നന്മയുടെ ഭാഗമാക്കുന്നതോടുകൂടെ നമ്മുടെ ശരീരത്തിലെ മറ്റു രോഗാവസ്ഥകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് ഖൈറുകൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു സ്പീച്ച് നമുക്ക് വേണ്ടി തന്ന ഉസ്താദിന് ഒരു 1000 നന്ദി പറയുന്നു. കാരണം ഫാസ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 11 മാസം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഒരു മാസം ഭക്ഷണത്തെ വെടിയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഫാസ്റ്റിംഗ് ഒരു മാസം തന്നെ ഈ മാസം ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. This is Jisha signing out.